തമിഴ്നാട്ടിലെ കുമ്പകോണം എന്ന സ്ഥലത്ത് നിരവധി വലുതും ചെറുതുമായ ക്ഷേത്രങ്ങൾ ഉണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട വിഷ്ണു ക്ഷേത്രമാണ് ശാരംഗപാണി ക്ഷേത്രം. വിഷ്ണുവിൻ്റെ നൂറ്റെട്ട് ദിവ്യദേശങ്ങളിൽപ്പെട്ടതും പഞ്ചരംഗ ക്ഷേത്രങ്ങളിൽ പെട്ട ഒന്നുമാണ് ഈ സ്ഥലം. വളരെ പഴക്കമേറിയതെന്ന് കരുതുന്ന ഈ ക്ഷേത്രം ചോള രാജാക്കന്മാരും വിജയനഗര രാജാക്കന്മാരും മധുരൈ നായ്ക്കന്മാരും വളരെയേറെ വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളതായിട്ട് പറയുന്നുണ്ട്. ഇവിടുത്തെ രാജഗോപുരമാണ് വളരെയേറെ ആകർഷകമായിട്ടുള്ളത്. ഇതിന് പതിനൊന്ന് നിലകളാണ് ഉയരമുള്ളത്. നൂറ്റി എഴുപത്തി മൂന്ന് അടി ഉയരവുമുണ്ട്. പതിമൂ പതിനൊന്ന് നിലകളിലായിട്ട് നൂറ്റി എഴുപത്തി മൂന്നടി ഉയരത്തിലാണ് ഈ രാജഗോപുരം ഉള്ളത്. ഇതിലുള്ള കലാസൃഷ്ടികൾ ഒന്ന് കാണേണ്ടത് തന്നെയാണ്. പുരാണങ്ങളിലെ പല കഥാസന്ദർഭങ്ങളും ഇതിൽ പൂർണ്ണമായിട്ടും സൃഷ്ടിച്ചിട്ടുണ്ട്. ശ്രീകൃഷ്ണ ലീലാവിലാസങ്ങളും മറ്റും വളരെ ആകർഷകമായിട്ടും സൂക്ഷ്മമായിട്ടുമാണ് ഇതിനകത്ത് ചിത്രീകരിച്ചിട്ടുള്ളത്. കൂടാതെ പുരാണ കഥാസന്ദർഭങ്ങളും മറ്റു പല പ്രാചീന സംഭവങ്ങളും ഈ പതിനൊന്ന് നിലകളിലായിട്ട് കൊത്തിവെച്ചിട്ടുണ്ട്. കുംഭകോണത്തെ ഏറ്റവും വലിയ വിഷ്ണു ക്ഷേത്രവും ഏറ്റവും ഉയരം കൂടിയ ക്ഷേത്ര ഗോപുരവുമാണ് ഈ ശാരംഗപാണിയിലേത്. ക്ഷേത്രത്തിൽ ഇതുകൂടാതെ മറ്റഞ്ച് ചെറിയ ഗോപുരങ്ങൾ കൂടിയുണ്ട്. ഈ അടുത്ത കാലത്തായിട്ട് ഭംഗിയായിട്ട് പെയിൻറ് ചെയ്ത നിലയിലാണ് ഇപ്പോൾ ഈ ക്ഷേത്ര ഗോപുരം ഉള്ളത്. കാവേരി നദിയുടെ തീരത്ത് തന്നെയാണ് ഈ ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നത്. കാവേരിയുടെ തീരത്തുള്ള അഞ്ച് വിഷ്ണു ക്ഷേത്രങ്ങൾ ഉൾപ്പെടുന്ന പഞ്ചരംഗ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഇത്. വിഷ്ണുവിൻ്റെ അവതാരമായ ശാരംഗപാണിയാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. ശാരംഗപാണി എന്നതിൻ്റെ അർത്ഥം കയ്യിൽ വില്ലുള്ളവൻ എന്നാണ്. ഈ ക്ഷേത്രം കിഴക്കോട്ട് ദർശനമായിട്ടാണുള്ളത്. ഇവിടുത്തെ ശ്രീകോവിൽ കുതിരകളും ആനകളും വലിക്കുന്ന രഥത്തിൻ്റെ രൂപത്തിലാണ് പണിതിട്ടുള്ളത്. ഇരുവശത്തും വാതിലുള്ള വാതിലുകളുള്ള ഇതിൽ ശാരംഗപാണി വൈകുണ്ഠത്തിൽ നിന്നും ഇറങ്ങി വരുന്നതാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ കുംഭകോണത്തെ അഞ്ച് വിഷ്ണു ക്ഷേത്രങ്ങൾ ഉൾപ്പെടുന്ന മഹാമഹം എന്ന വലിയൊരു ഉത്സവം നടക്കാറുണ്ട് ഇവിടെ. വലിയ ഒരു രഥോത്സവവും ഇവിടെ നടത്താറുണ്ട്. മുന്നൂറ് ടണ്ണോളം ഭാരമുള്ള രഥമാണ് ഇതിനായിട്ട് ഇവിടെ ഉപയോഗിക്കുന്നത്. ക്ഷേത്ര മതിൽക്കെട്ടിനകത്ത് ചിത്രീകരണങ്ങളൊന്നും തന്നെ അനുവദിക്കുന്നില്ല. അതിനാൽ രാജഗോപുരത്തിൻ്റെ ദൃശ്യങ്ങൾ തന്നെയാണ് വീണ്ടും വീണ്ടുമായി പകർത്തിക്കൊണ്ടിരിക്കുന്നത്. ഗോപികമാരുടെ വസ്ത്രങ്ങളുമായിട്ട് മരത്തിന് മുകളിലിരിക്കുന്ന കൃഷ്ണനോട് നഗ്നരായി നിന്ന് വസ്ത്രം ചോദിക്കുന്ന യുവ ഗോപികമാരുടെ ചിത്രീകരണം വ്യക്തമായിട്ട് ഇവിടെ കാണാൻ കഴിയും. തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങളിലെല്ലാം തന്നെ കൊത്തുപണികളോടുകൂടിയ വലിയ രാജഗോപുരങ്ങളുണ്ടെങ്കിലും ഇത്രയും വിശദമായ കൊത്തുപണികളോടുകൂടിയ വിവിധ നിറങ്ങൾ കൊണ്ട് പെയിൻറ് ചെയ്ത് മനോഹരമായിട്ടുള്ളതുമായിട്ടുള്ള രാജഗോപുരങ്ങൾ നമ്മളിൽ കൗതുകം ഉണർത്തുന്നത് തന്നെയാണ്. ഇനി അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.